ചില ആൾക്കാരുടെ മുഖം കണ്ട് എന്തിനാ വന്നത് എന്നൊരു തോന്നലുണ്ടോ? പക്ഷേ അറിയാത്ത പിള്ള അറിയും ചൊറിയുമ്പോഴ് അല്ലേ? എന്താ 1 2 3 മണിയാശാൻ പറഞ്ഞതല്ല കേട്ടോ. പകരം ഇപ്പോ നമ്മുടെ നൃപൻ ഈ KSRTC ബസ്സിലൊക്കെ എഴുതി വെച്ചിരിക്കണു. എന്താ 1 2 3 എന്ന് വെച്ചാ 1 തന്നു എടുത്തു, 2 തന്നു അത് മുഴുവനായങ്ങ് എടുത്തു, ഇനി മൂന്നാമത് തരുവാണെങ്കിൽ അങ്ങ് വടിച്ച് നക്കിക്കൊണ്ട് കേരളം കണ്ടില്ലാണ്ടാക്കാം എന്നുള്ള ആഗ്രഹത്തിലാണ് അല്ലേ? ഈ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകമുണ്ട്. എന്താ വെച്ചാലേ, ലോഭമുണ്ടായമർത്ഥാന്തരേ മോഷ്ട ജനനി കർമ്മം മോക്ഷമില്ലായല്ലോ നിശ്ചയം മോഷണത്തിൻ ഫലം പ്രിയ ജനങ്ങളെ അല്ലെങ്കിൽ പ്രിയരെ. എന്താന്ന് വല്ല പിടികിട്ടിയോ? ഇല്ല അല്ലേ? ലോഭം എന്ന് വെച്ചാല് മഹാഭാരത ഭഗവത്ഗീതയിൽ പറയണത് ഒരാൾക്ക് അതിമോഹം ഉണ്ടാകുക, അല്ലാച്ച കൂടുതൽ ഒരു വസ്തുവിനോട് ഭ്രമം ഉണ്ടാകുക, അതല്ലാച്ച ഏതെങ്കിലും വസ്തുവിനോട് ആക്രാന്തം ഉണ്ടാകുക. അങ്ങനെ ആക്രാന്തം ഉണ്ടായി ആൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു വലിയ 16-19 കാലഘട്ടങ്ങളിലുള്ള ഒരു വലിയ നേതാവ് അങ്ങനെ നമ്മുടെ സ്വപ്ന സുന്ദരിയുടെ കൂട്ടത്തില് മൂന്നാറിലേക്ക് പോകാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതോടെ അയാളുടെ കാര്യം തീരുമാനമായി. ഇപ്പൊ സ്വപ്ന എവിടെ പോയെന്ന് വെച്ചാ സ്വപ്ന ഇവിടെ ഇല്ല. സ്വപ്നയോട് നമ്മുടെ നൃപൻ പറഞ്ഞു. ആരാ നൃപൻ? നൃപൻ എന്ന് പറഞ്ഞാൽ രാജ്യം ഭരിക്കണ ഭരണകർത്താവാണ് നൃപനെ. ഇങ്ങനെ കയ്യും കെട്ടി മൊന്തയും വേർപ്പിച്ചിരുന്നാൽ കാര്യം നടക്കില്ല, അങ്ങ് ഇറങ്ങണം ഇല്ലേ? എല്ലാത്തിനും ഇപ്പോ തിരിഞ്ഞു നോക്കിയാൽ മുഴുവൻ വിലക്കയറ്റാണ്. അത് കാരണം പല ആൾക്കാരുടെ തല കണ്ടോ, കുളിച്ചിട്ട് മാസങ്ങളായി. എന്താ കഥ? വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ? 500 രൂപയല്ലേ വില ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഇല്ലേ? അതുകൊണ്ട് കുളിക്കാൻ പറ്റണുണ്ടോ? ഇല്ല. അതാണ് എല്ലാരും ഇങ്ങനെ തലയിലെ വെള്ളവും തേച്ച് നടക്കാണ്. കാരണം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇതിന് ഭയങ്കരമായ വിലയായിരിക്കണു. അതുകൊണ്ട് ഈ ലോഭൈകം ഉണ്ടായി കഴിഞ്ഞാൽ മനുഷ്യന് ജീവിക്കാനാവില്ല എന്നാണ് ഭഗവത്ഗീത പറയണേ. എന്തിനോട് മോഹം? ഇവിടെ ഇപ്പോ പണത്തിനോട് മോഹം, പിന്നെ സ്വർണത്തിനോട് മോഹം. സ്വർണത്തിനോട് മോഹിച്ചു വന്നു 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 വന്ന് ഇപ്പോ ശബരിമല അയ്യപ്പന്റെ സ്വർണവും കൂടെ കാണാനില്ലാണ്ടായിരിക്കുന്നു. അത് കൊള്ളാലോ. ദൈവത്തെ മോഷ്ടിക്ക്, ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് മോക്ഷം ചോദിക്കുന്ന ആളുകള് ദൈവത്തെ അടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ ഈ നൃപൻ അല്ലാച്ച ഈ ഭരണകർത്താവിന്റെ അവസ്ഥ എന്താ അല്ലേ? ഇരിക്കണടം കുഴിക്കണ ആളാണ് എന്നല്ലേ എന്റെ അർത്ഥം. അപ്പോ 1 2 3 എന്ന് പറഞ്ഞ് ചോദിച്ചാൽ മൂന്നാമത്തെ കൊടുത്താൽ എന്ത് പറ്റും? പണ്ട് ഭസ്മാസുരന് ശിവൻ വരം കൊടുത്ത പോലെ ഇരിക്കും ഇല്ലേ? ഭസ്മാസുരൻ വളരെ തഞ്ചത്തിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ മേടിച്ചു വരം. ഇപ്പൊ ഇതാ ഈ ചങ്ങാതി മേലോട്ട് പോയി ഡൽഹി ചെന്ന് ചില വരങ്ങളൊക്കെ വാങ്ങിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഇന്നാള് പറയണ്ടായിരുന്നു, എന്താ പറഞ്ഞേ? വികസനം വരണുണ്ട്, പക്ഷെ അത് പതുക്കെ വരുള്ളൂ. ശരിയാണ്, അവരൊരാമയെ അവിടെ നിന്ന് കയറ്റി വിട്ടിട്ടുണ്ട്. അത് പതുക്കെ പതുക്കെ ഇവിടെ വരുമ്പോ വർഷം 10 ആകും. അത് വരുന്നവരെ കാത്തിരിക്കുക. അതാണ് എന്താ വികസനം വികസനം എന്ന് പറയണത്. അപ്പോ ആമയുടെ പുറത്ത് കയറി വികസനം വരുമ്പോ നാള് പിടിക്കൂട്ടോ. അതുകൊണ്ട് ബായി ബായി നിൽക്കണു. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാലേ നൃപന് മിണ്ടാൻ പറ്റില്ല. എന്താ നൃപൻ മിണ്ടിയാല് കുഴപ്പം? മിണ്ടിയാലാണ് വായടച്ച് കളയില്ലേ. എന്താ ദാ കിടക്കണോ ഒരു 1.82 ലക്ഷം. ഏതാ 1,82,00,000 നമ്മുടെ നൃപന്റെ മകൾക്ക് വെറുതെ കാണിക്കിട്ടില്ലേ? അതെ, കേറി പിടിക്കൂട്ടോ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാ. എന്താ, മൂന്നാമതും ഭരണം കിട്ടിയാണെങ്കിൽ ഇതങ്ങ് തീർക്കണം. ഏതാ ഈ രാജ്യത്തിന് ജീവൻ കൊടുത്ത് ഗാന്ധിജി നമുക്ക് വാങ്ങി തന്ന സ്വാതന്ത്ര്യം, ജീവിത സ്വാതന്ത്ര്യമൊക്കെ കളയണം എന്നാണ് അവരുടെ ആഗ്രഹം. പകരം ആരെ വേണ്ടേ? നമുക്ക് ഗോഡ്സെ പിടിച്ചിട്ട് രാഷ്ട്രപിതാവാക്കണം. അതാണ് അവരുടെ മോഹം. നടക്കോ? അത് നടത്താൻ നമ്മുടെ നിർബന്ധ സപ്പോർട്ട് കൂടി ഉണ്ടെന്നാണ് പറയാണ്ട് പറഞ്ഞു വെക്കണത് എന്ന് കേൾക്കണ്ട. മാത്രല്ല കേട്ടോ, ഇപ്പോ സർക്കാർ ആശുപത്രി പോകാൻ പറ്റില്ല. ഒരു കുട്ടിയുടെ കയ്യിൽ മുള്ളു കൊണ്ടത്രേ. മുള്ളു കൊണ്ടിട്ട് ചെന്നപ്പോ കൈ അങ്ങ് മുറിച്ചു. ഈ കണക്കിന് കഴിഞ്ഞ ദിവസം മൂത്രത്തിൽ പ്രശ്നം ഉണ്ടായിട്ട് പോയ ആ ചേട്ടന്റെ അവസ്ഥ എന്താന്ന് എനിക്കിപ്പോ ഒരു സംശയം. കയ്യിൽ മുള്ളു കൊണ്ടത് കൈ മുറിച്ചു, വിരലിൽ മുള്ളു കൊണ്ടത് വിരല് മുറിച്ചു. അതിനുശേഷം കൈ മുറിച്ചുവെങ്കിലേ മൂത്രത്തിന് കംപ്ലൈന്റ് ഉണ്ടായി എന്തായിരിക്കും?
അതൊക്കെ ആലോചിക്കാവുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് ഭേദപ്പെട്ടതും കൊണ്ട് ചെല്ലാൻ പറ്റണില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് ചെന്ന് കഴിഞ്ഞാല് രോഗിയായിട്ട് ഒരു രോഗമായിട്ട് ചെന്ന് കഴിഞ്ഞാല് പിന്നെ തിരിച്ചു വരണം 4 രോഗമായിട്ടാ. അവസാനം എന്റെ കട്ടിലിന്റെ അടിയിൽ കിടന്ന ദാക്ഷായണി തൊട്ടപ്പുറത്ത് കിടന്ന രോഗിയുടെ ബന്ധുവായിട്ട് ഒളിച്ചു പോയി. ആളെ കാണാനില്ല. കാരണം വെച്ചാല് മുറിയില്ല, കിടക്കാനിടയില്ലാത്തോണ്ട് രോഗിയുടെ അടിയില് കൂട്ടിരിപ്പുകാരിയെ കിടത്തി അപ്പുറത്തെ രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ്റെ അടിയിൽ കിടന്നു. അവസാനം നേരം വെളുത്ത് നോക്കുമ്പോണ്ട് ഈ രണ്ടുപേരെ കാണില്ല. അതാണ് സർക്കാർ ആശുപത്രിയുടെ അവസ്ഥ. എന്താ പറയാ ഇപ്പൊ. അതുകൊണ്ട് തിരിച്ചറിയേണ്ട എന്താണെന്ന് ചോദിച്ചാല് നമുക്ക് ഏതാണ് സത്യം, ഏതാണ് മിഥ്യ, ഏതാണ് ന്യായം, ഏതാണ് അന്യായം, ഇത് രണ്ടും തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ചിന്തിക്കുക, ഈ നൃപൻ പറയണത് പോലെ സ്വർണത്തിന്റെ പുറകെ പോവാണ്ട് അദ്ദേഹം കൊണ്ടുപോച്ചാന്ന കൊണ്ടുപോട്ടെ, രണ്ടാമത്തെ മന്ത്രിമാരുണ്ടെങ്കിൽ കൊണ്ടുപോട്ടെ, ഇനി കൊണ്ടുപോകാനുള്ള അവസരം കൊടുത്താ നിങ്ങളെയും കൊണ്ടുപോകും. നിങ്ങളെങ്ങാം ഇവരെടുത്ത് പോയാൽ രണ്ടാ സംഭവിക്കുക, നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതുകൊണ്ട് ഒന്ന് ചിന്തിക്ക. എന്താ ചിന്തിക്കേണ്ടത്? ഇവിടെ ശാന്തിയും സമാധാനവും വേണോ? ഇപ്പതാ എല്ലാരും ജയിലിൽ പോവാൻ വേണ്ടി ഭയങ്കര തിക്ക് തിരക്കുവാ. എന്റെ MLA ഒരിക്കലും അവർക്ക് റെക്കമെൻഡ് ചെയ്യരുത് കേട്ടോ. എന്താന്നറിയോ, ഇവര് എല്ലാ ചെറുപ്പക്കാരും ഇപ്പൊ ജയിലിൽ പോണം ജയിലിൽ പോണോന്ന് പറഞ്ഞാൽ കിടക്കുക. കാരണം 620 റുപ്യാണ്, ആശാവർക്കർമാർക്ക് 280, പിന്നെ നമ്മുടെ തൊഴിലുറപ്പുകാർക്ക് 365 രൂപ 50 പൈസ, മറ്റവർക്ക് 620 രൂപ. അങ്ങനെ ആരോ ഒരു സുഹൃത്ത് പറയണ്ടായിരുന്നു, ഒരു 10 വർഷം കഴിഞ്ഞ് തന്നെ ആള് 25 ലക്ഷത്തോളം ഉറുപ്പിയായിട്ടാണ് വരണേന്നാണ്. മാത്രല്ല, നല്ല സുന്ദര സുമുഖനായിട്ട് മട്ടനുണ്ട്, ചിക്കനുണ്ട്, മീനുണ്ട്, ചെമ്മീനുണ്ട്, കരിമീനുണ്ട്, മപ്പാസുണ്ട്, ബീഫുണ്ട്, പോർക്കുണ്ട്, എല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഇയാളെന്ത് ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവല്ലയില് 5 ചെറുപ്പക്കാരി എന്നിട്ട് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. അവര് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് ജയിലിൽ കൊണ്ടുപോയാൽ മതി, കാരണം പിന്നെ സമാധാനമായിട്ട് അവിടെ ജീവിക്കാലോ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കഥയില്ല എന്ന്. അപ്പോ ഈ നൃപൻ കാണിക്കണ പരിപാടി, ഈ രാജാവിന്റെ പ്രജകളെ ഇങ്ങനെയൊക്കെ ജയിലിലേക്കും കുറ്റകൃത്യത്തിലേക്കും വിട്ടു കഴിഞ്ഞിട്ട് ഈ രാജ്യം ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അച്ഛാ, നമ്മളാണ് തിരിച്ചറിയേണ്ടത്. എന്താ കാര്യം? നമ്മൾ കുറെയൊക്കെ വിദ്യാഭ്യാസമുള്ളവരായതുകൊണ്ട് നമുക്കത് മറക്കാനാവില്ല എന്നുള്ള വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയരുത്. നമുക്ക് വിദ്യാഭ്യാസമുള്ള ആളുണ്ട് അവിടെ.
ഒരു MP ഉണ്ടായിരുന്നില്ലേ? എല്ലായിടത്തും എന്താ വയറിളകി നടക്കണത്? അല്ല, വൈറലായി നടക്കണത്. എന്താ വൈറലായി നടക്കണത്? അദ്ദേഹം പറഞ്ഞ ഇംഗ്ലീഷ് അല്ലേ? ഒരു മന്ത്രി ഇംഗ്ലീഷ് പറഞ്ഞപ്പോ എന്റെ വീട് തലയ്ക്കകത്ത് വീടും കൊണ്ട് നടക്കണു എന്നാണ് അവര് പറഞ്ഞത്. ഇങ്ങനെയുള്ള വിദ്യാഭ്യാസവും സംസ്കാരവും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താ എന്ന് ചോദിച്ച് ചിന്തിച്ചൊക്കെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടൊന്ന് ചിന്തിക്കുക എല്ലാവരും, നമ്മുടെ നാടിന്റെ നന്മയ്ക്കായിട്ട് ശാന്തിയും സമാധാനവും വേണോ? ഈ പെൺകുട്ടികൾക്കൊക്കെ സമാധാനമായിട്ട് നടക്കണോ? ശാന്തിയും സന്തോഷത്തോടെ നടക്കണോ? ആളുകൾ ആരെങ്കിലും വന്ന് ശൂശു വിളിച്ചു കഴിഞ്ഞിട്ട് അവസാനം അവർ ജയിലിൽ പോകാനുള്ള അവസരം ഉണ്ടാക്കരുത്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മളാണെന്ന് തിരിച്ചറിയുക. ഈ അങ്കമാലിക്കാർക്കും എല്ലാവർക്കും നല്ല മിടുക്കൻ സുഖമാ സുന്ദരനായിട്ടുള്ള MLA നമുക്കുള്ളത്. എന്തായിരിക്കണം നോക്കിയാ, ശ്രീകൃഷ്ണൻ കിരീടം വെക്കാത്ത പോലെ അല്ലേ ഇപ്പൊ? ആയി എന്താ ഭംഗി! ചാക്യാർക്ക് തന്നെ കൊതിയാവുള്ളൂ. എന്താ ചെയ്യാ, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേഷങ്ങളൊക്കെ മാറി നടക്കാമായിരുന്നു. ഏതായാലും കുഴപ്പമില്ല, MLA ഗംഭീരായിരിക്കണു. അടുത്ത പ്രാവശ്യം MLA ഒരു മന്ത്രിയാവട്ടെ എന്ന് ആശീർവദിച്ചുകൊണ്ട് നമോ വാകൾ റൺ ഡൺ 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 റൺ ഡം.